ഉമാ തോമസും വടകര MLA-യും പറഞ്ഞത് ഇതെന്താണ്? പോലീസിന്റെ പരാതി. എല്ലാ തോന്നിയാസവും ചെയ്യുക, എല്ലാ വൃത്തികേടും ചെയ്യുക, ആ വൃത്തികേട് പിടിക്കാത്ത പോലീസാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്ന ഇത്തരത്തിലുള്ള ഒതളങ്ങാ വർത്തമാനങ്ങൾ കേരളത്തിലെ ജനത തിരിച്ചറിയണം. നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലാത്ത അറക്കുന്ന, ഒരിടത്തും ഒരു പൊതു മണ്ഡലത്തിലും ഉദ്ധരിക്കാൻ പറ്റാത്ത അറക്കുന്ന, നമുക്കൊന്നും പരിചയമില്ലാത്ത അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് ടീച്ചറെ അധിക്ഷേപിച്ച ആളുകളെ ന്യായീകരിക്കാനും രക്ഷിക്കാനും രണ്ട് സ്ത്രീകളെ തന്നെ ഇറക്കി. ഉഷ്ണം ഉഷ്ണേന ശാന്തമെന്നായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. എം.എം. മണിയോ VS അച്യുതാനന്ദനൊക്കെ അല്ലെങ്കിൽ ജി സുധാകരനൊക്കെ സംസാര മധ്യേ വന്ന സ്ത്രീവിരുദ്ധമായ ഒരു വാക്പ്രയോഗമല്ല ഇത്. ആ വാക്പ്രയോഗവും ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നതല്ല, അത് പാടില്ലാത്തതാണ്. ഇത് ശ്രീമതി ഉമാ തോമസിനും വടകര MLA-ക്കും ഇതൊന്നും മനസ്സിലാവില്ല. കാരണം അവർ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFിൻ്റെ അന്ധമായ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തെ എതിർക്കാൻ വേണ്ടി എന്താണ് നിയോഗിക്കപ്പെട്ട ആളുകൾ മാത്രമാണ്. യാതൊരു മടിയുമില്ലാതെ ഷാഫി പറയാണ്, ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ നോക്കൂ, ഷാഫിയുടെ അടുത്ത് നിൽക്കുന്ന ആളാണ് ന്യൂമാഹി പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗിന്റെ നേതാവുമായിട്ടുള്ള അസ്ലം. അസ്ലം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഷാഫി മറുപടി പറയണമല്ലോ. സ്വന്തം സംഘടനക്കകത്ത് സംസ്ഥാന പ്രസിഡന്റ് പദവിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ വ്യാജ ID ഉണ്ടാക്കി പ്രസിഡന്റ് സ്ഥാനം നേടിയെടുത്ത ആളാണ് വടകരയിലെ ഷാഫിയുടെ. വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി kk Shailaja ടീച്ചർക്കെതിരായിട്ട് ക്ഷുദ്രവികാരങ്ങൾ ഉണർത്തുന്ന അങ്ങേയറ്റം അശ്ലീലകരമായ സൈബർ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ സ്ഥാനാർത്ഥിയായി വടകരയിലേക്ക് വന്ന ഉടനെ തന്നെ ടീച്ചറുടെ തല വെട്ടിയെടുത്ത് അതൊരു പോർണോ ഇതുമായിട്ട് ബന്ധിപ്പിച്ച് അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഇൻസ്റ്റാ പേജുകളുമൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുവെ സാമൂഹ്യ രംഗത്ത്, പൊതുരംഗത്ത് വരുന്ന സ്ത്രീകളെ ലൈംഗികമായി ആക്ഷേപിച്ച് പൊതു ജീവിതത്തിൽ നിന്ന്, പൊതുമണ്ഡലത്തിൽ നിന്ന് അവരെ തുരത്തി ഓടിക്കുക എന്ന അങ്ങേയറ്റം പുരുഷാധിപത്യപരമായ വരേണ്യവാദപരമായ ഒരു നിലപാട് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ സൂക്ഷിക്കുന്ന കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതാക്കളാണ് ഈ വൃത്തികെട്ട സൈബർ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
എന്തൊക്കെ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തുന്നത്? ഒന്ന്, ലൈംഗികമായി ടീച്ചറെ അധിക്ഷേപിക്കുക. 68 വയസ്സുള്ള മലയാളി സമൂഹമാകെ അമ്മയ്ക്ക് തുല്യമായി കാണുന്നൊരു വ്യക്തിത്വമാണ് സഖാവ് ശൈലജ ടീച്ചറോടത്ത്. shailaja teacher കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന നാളുകൾ എന്ന് പറയുന്നത് വളരെ പ്രക്ഷുബ്ധമായ, വളരെ ഭീതി വിതച്ച നിപ്പയുടെയും കോവിഡിൻ്റെയും ഒക്കെ വ്യാപന കാലമായിരുന്നു. അന്ന് ലോകമാകെ പകച്ചു നിന്നൊരു സന്ദർഭത്തിൽ മലയാളികൾക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പകർന്ന് നിപ്പയെ പ്രതിരോധിക്കുന്നതിലും പിന്നീട് കോവിഡിനെ പ്രതിരോധിക്കുന്നതിലും നിർണായകമായ പങ്കാണ് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ടീച്ചർ വഹിച്ചത്. വളരെ ആത്മവിശ്വാസത്തോടെ, വളരെ ഇച്ഛാശക്തിയോടെ നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഇത്തരം സാംക്രമിക രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ സജ്ജീകരിക്കുന്നതിലും ജനങ്ങൾക്കാകെ ആത്മവിശ്വാസം പകർന്ന് അവരെ ഭീതിയിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിലും ആ രീതിയിൽ അവരെ ചേർത്തു പിടിക്കുന്നതിലും ഒരു ഭരണാധികാരി എന്ന നിലക്ക് ടീച്ചർ കാണിച്ച മുൻകൈ, ടീച്ചർ കാണിച്ച ഇനീഷ്യേറ്റീവ്, അതാണ് കേരളമാകെ ടീച്ചറെ ടീച്ചർ അമ്മ എന്ന് വിളിച്ച് ഹൃദയത്തോട് ചേർക്കാൻ കാരണം. ആ രീതിയിൽ ടീച്ചറുടെ വ്യക്തിപ്രഭാവം മാതൃതുല്യമാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് അശ്ലീലമായ കമൻറ്റുകൾ. ഇപ്പോൾ നിങ്ങൾ നോക്കുക, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഷോബിൻ തോമസ് എന്നാണ്. ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും ഈ രണ്ട് കഥാപാത്രങ്ങളാണ് ഈ വ്യാജ വീഡിയോകളുടെയും വ്യാജ പോസ്റ്ററുകളുടെയും ഒക്കെ നിർമ്മാണത്തിന് പിറകിൽ പ്രവർത്തിക്കുന്നത്. ഷാഫിക്കും അതേപോലെ തന്നെ മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിനും നടുവിൽ നിൽക്കുന്ന ഈ ഷോബിൻ തോമസ്, ആ ഷോബിൻ തോമസ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവാണെന്നാണ് പറയുന്നത്. അയാൾ ഇട്ടിരിക്കുന്ന കമൻ്റ് എന്താണ്? ടീച്ചറെ എനിക്ക് ഇതുപോലുള്ളൊരു വീഡിയോ സംസാരത്തിൽ ഉദ്ധരിക്കാൻ പറ്റാത്ത വാക്കുകളാണ് ടീച്ചറെ പോലുള്ള 68 വയസ്സുള്ളൊരു സ്ത്രീയെക്കുറിച്ചാണ് ഇതൊക്കെ പറയുന്നത്. തുന്നൽ ടീച്ചർ എന്ന പ്രയോഗം, കള്ളി എന്ന പ്രയോഗം, നമുക്ക് അപരിചിതമായ, നമുക്കറിയാത്ത എത്രയോ അശ്ലീല പദങ്ങൾ, ലൈംഗിക ചുവയുള്ള പദങ്ങൾ, ഇതൊക്കെ വെച്ച് ടീച്ചറെ നിരന്തരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്രിമിനൽ അശ്ലീല കൂട്ടുകെട്ടാണ് വടകരയിൽ സൈബർ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ടീച്ചർ പത്രസമ്മേളനം നടത്തി, കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും അത് ഏറ്റെടുത്തു. ടീച്ചറെ പോലുള്ള ഒരു വ്യക്തിത്വത്തിനെതിരെ നടക്കുന്ന ഈ സൈബർ ആക്രമണത്തിൽ അതിശക്തമായ പ്രതിഷേധമുയർന്നു വന്നപ്പോൾ എന്താണ്, ഏത് വൃത്തികേടിനെയും ന്യായീകരിക്കാൻ ആളുണ്ടാവും. അമ്മയെ തല്ലി അങ്ങാടിയിൽ ഇറങ്ങിയാലും എന്താണ്, അമ്മയെ തല്ലിയ ആളെ ന്യായീകരിക്കാൻ ആളുണ്ടാവും എന്ന് പറയും. അതുപോലെ എന്താണ് വടകരയിൽ രംഗത്ത് വന്നിരിക്കുന്നത് ഉമാ തോമസ്, ഒരു തൃപ്പൂണിത്തറ MLA. മറ്റൊരാളെന്താണ് വടകര MLA. ഈ രണ്ടുപേരും ഇന്ന് പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ് പറഞ്ഞത്? CPM നേതാക്കൾ എത്രയോ സ്ത്രീ അധിക്ഷേപങ്ങൾ നടത്തിയിട്ടില്ലേ?
ഞങ്ങൾക്കൊക്കെ എത്ര അനുഭവമുണ്ടെന്നാണ്. ഏത് പാർട്ടിയുടെ നേതാവായാലും ഏത് പാർട്ടിയിൽ പെട്ട ആളായാലും സ്ത്രീകളെ, പൊതുപ്രവർത്തനത്തിലേർപ്പെടുന്ന സ്ത്രീകളെ ഏതെങ്കിലും രീതിയിൽ ലൈംഗികമായി അധിക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാവുന്നതല്ല. CPM-ൻ്റെ നേതാക്കൾ പ്രസംഗത്തിലോ സംഭാഷണ മധ്യയോ പറഞ്ഞ അധിക്ഷേപവാക്കുകളെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷെ വടകരയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രസംഗത്തിനിടയിൽ, ഒരു സംസാരത്തിനിടയിൽ വരുന്ന അധിക്ഷേപ വാക്കുകളല്ല. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? കമ്പ്യൂട്ടറും എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും സജ്ജീകരിച്ച് സാമൂഹ്യ മാധ്യമ വ്യവസായ ശൃംഖലയുണ്ടാക്കി അതിലിരുന്നു കൊണ്ട് നൂറുകണക്കിന് ആളുകളെ അവിടെ ഇരുത്തി, ശമ്പളം കൊടുത്ത് അവിടെ ഇരുത്തി, അവരെ കൊണ്ടെന്താണ് ടീച്ചർക്കെതിരായിട്ട് അശ്ലീലമായ വീഡിയോകൾ, അശ്ലീലമായ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു. വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു. പരമാദരണീയരായ കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലുള്ള ആളുകളുടെ പേരിൽ പോലും വ്യാജ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു. വ്യാജ ലെറ്റർ പേഡ് ഉണ്ടാക്കി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MM മണിയോ VS അച്യുതാനന്ദനൊക്കെ അല്ലെങ്കിൽ G സുധാകരനൊക്കെ സംസാര മധ്യേ വന്ന സ്ത്രീവിരുദ്ധമായ ഒരു വാക്പ്രയോഗമല്ല ഇത്. ആ വാക്പ്രയോഗവും ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നതല്ല, അത് പാടില്ലാത്തതാണ്. ഇതെന്താണ്? ഇത് സംഘടിതമായ ഒരു സംവിധാനമുണ്ടാക്കി വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളം ഹൃദയത്തിലേറ്റിയ ഒരു നേതാവിനെ, ഒരു വനിതാ നേതാവിനെ, ശ്രീമതി KK Shailaja ടീച്ചറെ ആസൂത്രിതമായി ലൈംഗികമായി ആക്ഷേപിക്കുന്നു, വർഗീയമായി അധിക്ഷേപിക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ട് ഈ രണ്ട് വ്യത്യാസവും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ശ്രീമതി ഉമാ തോമസിനും വടകര MLA-ക്കും ഇതൊന്നും മനസ്സിലാവില്ല. കാരണം അവർ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDF-ൻ്റെ അന്ധമായ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തെ എതിർക്കാൻ വേണ്ടി എന്താണ് നിയോഗിക്കപ്പെട്ട ആളുകൾ മാത്രമാണ്. അവർ പറയുന്ന വാചകങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളങ്ങനെ സ്ത്രീകളെ ആക്ഷേപിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ആക്ഷേപിച്ചാൽ എന്താണ് എന്ന ന്യായീകരണമാണ്. അത്തരം ന്യായീകരണങ്ങൾക്ക് വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ മറുപടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ വടകര KL 18 insta പേജാണ്, FB പേജാണ്. ഇതിലൂടെ എന്താണ് സംഭവിക്കുന്നത്? പാനൂർ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനം CPM എന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ടതല്ല എന്ന് പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ, ഉത്തരവാദപ്പെട്ട നേതൃത്വം തന്നെ വ്യക്തമാക്കി. അതെന്തോ ആവട്ടെ, അതല്ല വിഷയം. ആ സ്ഫോടനത്തിലെ പ്രതികൾ ശൈലജ ടീച്ചറുടെ സ്വന്തക്കാരാണെന്ന് വരുത്താൻ എന്താ ചെയ്തത്? പാനൂർ സ്ഫോടനത്തിൽ ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന കേസിലെ മൂന്നാം പ്രതി അമൽകൃഷ്ണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറുടെ അടുത്ത് നിൽക്കുന്ന കൊട്ടിയത്തുകാരനായ ഒരു നൗഫലിൻ്റെ ചിത്രം, ആ നൗഫലിൻ്റെ ചിത്രം റൗണ്ട് ചെയ്തിട്ട് എന്താണ് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുക, ഇത് പാനൂർ കേസിലെ മൂന്നാം പ്രതിയാണ്. അപ്പോൾ പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ടീച്ചർക്ക് പങ്കുണ്ട് എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. എന്താ വസ്തുത? കൊട്ടിയത്തുകാരനായ നൗഫൽ ടീച്ചർ അവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ ടീച്ചറുടെ കൂടെ നിന്നെടുത്ത ഫോട്ടോ.
എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടും എന്ത് നിഷ്ഠൂരമായ വ്യാജപ്രചരണവും നടത്തുമെന്നാണിത് കാണിക്കുന്നത്. ബോംബ് സ്ഫോടന കേസിൽ ടീച്ചർക്ക് പങ്ക് എന്ന് വരുത്താൻ ഈ എൻ്റെ വടകര KL 18, ഇത് ഷാഫിക്ക് വേണ്ടിയുള്ള പേജാണ്, ഇത് ഷാഫിക്ക് വേണ്ടിയുള്ള ഇൻസ്റ്റാഗ്രാമാണ്. എന്നിട്ട് യാതൊരു മടിയുമില്ലാതെ ഷാഫി പറയാണ്, ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, UDFന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ടീച്ചർക്കെതിരായിട്ട് അശ്ലീല കമന്റോ വർഗീയ അധിക്ഷേപമോ നടത്തുന്ന രീതിയിലുള്ള ആ രീതിയിലൊരു സൈബർ ആക്രമണം നടത്തിയതായി തെളിയിച്ചാൽ നടപടിയെടുക്കുമെന്ന്. ഇപ്പോൾ തെളിവുകൾ മാത്രമല്ല, അവരൊക്കെ ക്രിമിനൽ കേസുകളിൽ പ്രതികളായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നോക്കൂ, ഷാഫിയുടെ അടുത്ത് നിൽക്കുന്ന ആളാണ് ന്യൂമാഹി പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗിന്റെ നേതാവുമായിട്ടുള്ള അസ്ലം. അസ്ലമാണ് വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന, വർഗീയ അധിക്ഷേപം നടത്തുന്ന രീതിയിൽ ടീച്ചറുടെ പേരിൽ വ്യാജ പോസ്റ്റുണ്ടാക്കിയത്, അത് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചത്. ഇപ്പോൾ ആ സൈബർ കുറ്റത്തിൽ അസ്ലം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഷാഫി മറുപടി പറയണമല്ലോ. ഇന്നലെ പത്രക്കാരോട് പറഞ്ഞത് UDFുമായി ബന്ധപ്പെട്ട ആർക്കുമില്ല, ഏതെങ്കിലും ആൾ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലെന്നാണ്. ഒരു ക്രിമിനൽ സംഘത്തെ വടകര അണിനിരത്തി അവർക്കാവശ്യമായ പണമിറക്കി ടീച്ചറെ പോലുള്ള സാർവദേശീയ അംഗീകാരമുള്ള ഒരു വിശ്വപൗരയെ, ലോകം ആദരവോട് കാണുന്ന ഒരു മഹാവ്യക്തിത്വത്തെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുത്തുകയാണ് ഷാഫിയും സംഘവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രോൾ റിപ്പോർട്ടർ TR group, ഇതും എന്താണ്, മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇതിലൂടെയൊക്കെയാണ് പ്രചരിപ്പിച്ചത്. അപ്പൊ ഇതൊക്കെ ആരാണ് ഉണ്ടാക്കിയത്, ഇതിന് പിറകിലാരാണ്? ഇതെല്ലാം തന്നെ എന്താണ്, വളരെ ശക്തമായ അന്വേഷണം നടക്കുന്ന കാര്യങ്ങളാണ്. ഉമാ തോമസും വടകര MLAയും പറഞ്ഞത് ഇതെന്താണ്, പോലീസിന്റെ പരാതി. എല്ലാ തോന്നിയാസവും ചെയ്യുക, എല്ലാ വൃത്തികേടും ചെയ്യുക, ആ വൃത്തികേട് പിടിക്കാത്ത പോലീസാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുന്ന ഇത്തരത്തിലുള്ള ഒതളങ്ങാ വർത്തമാനങ്ങൾ കേരളത്തിലെ ജനത തിരിച്ചറിയണം. വടകര MLA സ്ത്രീയാണ്, MLA സ്ത്രീയാണ്. ഈ രണ്ട് സ്ത്രീകൾ വന്നിട്ടെന്താണ്, ഏറ്റവും സ്ത്രീവിരുദ്ധമായ, നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലാത്ത അറക്കുന്ന, ഒരിടത്തും ഒരു പൊതു മണ്ഡലത്തിലും ഉദ്ധരിക്കാൻ പറ്റാത്ത അറക്കുന്ന, നമുക്കൊന്നും പരിചയമില്ലാത്ത അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് ടീച്ചറെ അധിക്ഷേപിച്ച ആളുകളെ ന്യായീകരിക്കാനും രക്ഷിക്കാനും രണ്ട് സ്ത്രീകളെ തന്നെ ഇറക്കി. ഉഷ്ണം ഉഷ്ണേന ശാന്തമെന്നായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ നോക്കുക, AP Abubakar മുസലിയാരെ പോലെ സമാധരണീയനായ ഒരാത്മീയ പുരുഷന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ പേരിൽ വർഗീയമായ കാർഡിറക്കുക.
അതുമാത്രമാണോ? ടീച്ചർ അമ്മയല്ല, ബോംബമ്മയാണ് AP Abubakar Musliyar. ഇതിനൊക്കെ എവിടുന്നാ ധൈര്യം കിട്ടുന്നത്? ഏത് പരമാധരണീയനെയും ആത്മീയ പുരുഷനെയും തങ്ങളുടെ വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കാമെന്ന് വന്നിരിക്കുന്നു റിപ്പോർട്ടർ ചാനലിൽ. അരുണുമായിട്ട് അതിൻ്റെ അശ്വമേധം പരിപാടിയിൽ രാവിലെ ടീച്ചർ അഭിമുഖം നടത്തി. ആ അഭിമുഖത്തിൽ അരുണിനോട് ചോദിക്കുന്നൊരു ചോദ്യ ടീച്ചർ, മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണോ എന്ന്. ആ വർഗീയവാദികളാണോ വെട്ടിയിട്ട് വർഗീയവാദികളാ വർഗീയവാദികളാ ഈ രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ റിപ്പോർട്ടർ ചാനലുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുക. ഏറ്റവും ഒടുവിൽ എന്താ സംഭവിച്ചത്? കേരളത്തിൽ ലവ് ജിഹാദുണ്ട്, kk shailaja. മാതൃഭൂമിയുടെ ഓൺലൈൻ പേജ് അതിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കിയിട്ട് അതിലാണ് ഈ ഫേക്ക് പോസ്റ്റർ ഉണ്ടാക്കി പ്രചരിപ്പിച്ചത്. അപ്പോൾ എവിടെയും പോകും. ഇവർ മഹാകള്ളന്മാരാണ്, ഇവർ മഹാവ്യാജന്മാരാണ്, ഇവരേത് ദ്രോഹവും ചെയ്യും. അങ്ങനെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സ്വന്തം സംഘടനക്കകത്ത് സംസ്ഥാന പ്രസിഡന്റ് പദവിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ വ്യാജ ID ഉണ്ടാക്കി പ്രസിഡന്റ് സ്ഥാനം നേടിയെടുത്ത ആളാണ് വടകരയിലെ ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ വ്യാജന്മാരുടെ ഒരു സംഘം, ക്രിമിനലുകളുടെ ഒരു സംഘം, അശ്ലീല മാത്രമറിയാവുന്ന രാഷ്ട്രീയത്തെ അശ്ലീലവൽക്കരിക്കുന്ന ഒരു സംഘം, അവരാണ് വടകരയിൽ ഇപ്പോൾ ടീച്ചർക്കെതിരായിട്ടുള്ള ഈ സൈബർ ആക്രമണം നടത്തുന്നത്. ഇത് അതിശക്തമായ രീതിയിൽ അപലപിക്കപ്പെടേണ്ട സംഭവം മാത്രമല്ല, നമ്മുടെ ജനാധിപത്യ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലെ സംവാദാത്മകതയാണ്. രാഷ്ട്രീയത്തിൽ ആശയങ്ങൾ നമ്മൾ ഏറ്റുമുട്ടണം. മാതൃകാ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പിൽ വ്യക്തി അധിക്ഷേപം പാടില്ല എന്ന് മാത്രമല്ല, സാമുദായികമായ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വർഗീയ പ്രചരണവും അനുവദിക്കുന്നില്ല. അപ്പോൾ ഗുരുതരമായ സൈബർ കുറ്റങ്ങൾ മാത്രമല്ല, മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനവുമാണ് ഷാഫി ആസൂത്രിതമായി നടത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ക്രിമിനൽ സംഘങ്ങളെ നിയോഗിച്ചിരിക്കുക. എന്തുകൊണ്ടാണ് ഈ പ്രചരണങ്ങൾ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് യാതൊരു സംശയവുമില്ല. വടകര പോലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മലയാളികളുടെ ആകെ ലോകാഭിമാനമായിട്ടുള്ള ടീച്ചർ മത്സരിക്കുമ്പോൾ ടീച്ചർക്ക് അനുകൂലമായി അതിശക്തമായ ബഹുജനാഭിപ്രായം, വലിയ ഭൂരിപക്ഷത്തോടുകൂടി ടീച്ചർ വിജയിച്ചു വരും. ഇതിനെ തകർക്കാൻ എന്ത് വൃത്തികേടും ഏത് അപവാദ പ്രചരണവും ഏത് തരത്തിലുള്ള അപകീർത്തി പ്രവർത്തനവും നടത്താമെന്നാണ് കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നത്. കാരണം അവർക്ക് രാഷ്ട്രീയം പറയാനില്ല. അപ്പോൾ രാഷ്ട്രീയമില്ലാത്തിടത്താണ് അപവാദ പ്രചരണങ്ങൾ വരുന്നത്, വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ആ അപവാദ പ്രചരണങ്ങൾ ഉണ്ടാക്കി CPM-ൻ്റെ സ്ഥാനാർത്ഥിയെ മുസ്ലിം വിരുദ്ധയായിട്ട് കാണിക്കാൻ, CPM-ൻ്റെ സ്ഥാനാർത്ഥിയെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ എന്താണ് ഒരു പോർണോ വീഡിയോ എടുത്തിട്ട് മോശപ്പെട്ട ഒരാളായിട്ട് ചിത്രീകരിക്കാനുള്ള അങ്ങേയറ്റ സ്ത്രീവിരുദ്ധമായ ഒരു കാരണവശാലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഹീനമായ ക്ഷുദ്രമായ പ്രചാരവേലകളാണ് ഇപ്പോൾ UDF-ൻ്റെ നേതാക്കൾ അവർ നേതൃത്വം കൊടുക്കുന്ന സൈബർ വിങ്ങുകൾ, സൈബർ ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.